ചതുരംഗപാറയിൽ നിന്ന് അറുപത് ലിറ്റർ ചാരായവും ആയിരം ലിറ്റർ കോടയും പിടികൂടി. സംഭവത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു, ഒരാൾ ഓടി രക്ഷപ്പെട്ടു.
ചെമ്മണ്ണാർ സ്വദേശി ചുണ്ടങ്ങക്കരയിൽ ബാബുവിനെയാണ് എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് അറസ്റ്റ് ചെയ്തത്. ഇയാളോടൊപ്പം ഉണ്ടായിരുന്ന ചെമ്മണ്ണാർ സ്വദേശി ചെമ്പേരിയിൽ ബാബു ഓടി രക്ഷപ്പെട്ടു. ചതുരംഗപ്പാറയിൽ ബാബുവിന്റെ അധീനതയിലുള്ള ഭൂമിയിൽ നിന്നാണ് അറുപത് ലിറ്റർ ചാരായം കണ്ടെത്തിയത്. സമീപത്തെ പുറമ്പോക്ക് ഭൂമിയിൽ രണ്ട് ജാറുകളിലായി സൂക്ഷിച്ചിരുന്ന ആയിരം ലിറ്റർ കോടയും കണ്ടെത്തി നശിപ്പിച്ചതായി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ വിജയ്കുമാർ പറഞ്ഞു.
ഇടുക്കി എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡിലെ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ രഞ്ജിത്ത് കുമാർ സാറിന്റെ നേതൃത്വത്തിൽ ചതുരംഗപ്പാറയ്ക്ക് സമീപമുള്ള ഒരു വീട്ടിൽ നിന്നും അറുപത് ലിറ്റർ ചാരായം പിടികൂടി രണ്ടുപേരെ പ്രതി ചേർത്തിട്ടുള്ളതാണ്. ചുണ്ടങ്ങാക്കരയിൽ ഏഹ്, വീട്ടിൽ കുഞ്ഞുമോൻ കുഞ്ഞുമാധവൻ മകൻ ബാബു മാധവൻ എന്നൊരാളെ ഏഹ്, കൃത്യസ്ഥലത്ത് നിന്ന് അറസ്റ്റ് ചെയ്യുകയും ആ, കൃത്യസ്ഥലത്തുണ്ടായിരുന്ന ചെമ്പേൽ വീട്ടിൽ മി- മിഖായേൽ മകൻ ബേബി എന്നൊരാൾ കൃത്യസ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. ഇവര് ഏഹ്, ബേബിയുടെ ഏഹ്, ഉടമസ്ഥതയിലുള്ള ആ, വീടിന് സമീപത്തുള്ള പുറമ്പോക്കിൽ ഏഹ്, ആണ് കോട സൂക്ഷിച്ച് ചാരായം വാറ്റിയെടുത്തത് എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. ചാരായം വാറ്റുന്നതിന് വേണ്ടി സൂക്ഷിച്ച ആ, അഞ്ഞൂറ് ലിറ്ററിന്റെ രണ്ട് ബാരലുകളിലായി സൂക്ഷിച്ച കോട ആ, പുറമ്പോക്ക് ഏഹ്, നിന്ന് കണ്ടെടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പ്രതിയെ ഏഹ്, കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുള്ളതാണ്. കേസ് ഈ എക്സൈസ് റേഞ്ച് ഓഫീസ് ഉടുമ്പൻചോലയിൽ ഹാജരാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ കേസ് ഏഹ്, രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും രണ്ടാം പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു വരികയും ചെയ്യും.
പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.